ഓളും മോനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. താളം മേളം കല്യാണമായിന്ന് ആഘോഷരാവിൽ പുളകം നിറഞ്ഞു.
അഴകേറും ഷഹനാ മണവാട്ടിയായി മധു ചിന്തും ഇഷ്കിന്റെ പൊൻകമറല്ലേ. പുതുമാരൻ ഈജാസ് മഹറാൽ വരുന്ന മോഹങ്ങൾ പൂക്കണ രാവാണ്. ആനന്ദമേറിടും നാളാണ്.
ഓളും മോനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. മൊഞ്ചിൽ നിറഞ്ഞൊരു പൂമങ്കക്കായിന്ന് ഫൈസൽ പൊന്നുപ്പാ നേർന്നിടുന്നു. ഹാജീര പൊന്നുമ്മ ബാരക്കയോതുന്നു, പുന്നാരയിക്കാ ചേർത്തിടുന്നു.
സിനുവിശലായി പാടും.
അങ്ങനെ ഗായ്സ്, ചക്കരയുടെ കല്യാണം, ഇവിടുത്തെ കല്യാണം കഴിഞ്ഞു അല്ലേ? അടിപൊളിയായില്ലേ? കല്യാണങ്ങളൊക്കെ അടിപൊളിയായി. നൗഷാദൊക്കെ ഇരിക്കണേ. സിദ്ദിമാമ ഇരിക്കുന്നുണ്ട്. പാലക്കാട്ടത്തെ പാടെ പെങ്ങന്മാര്, അളിയൻ. നിന്റെ പേരെന്താ? ഇവന് ചാനലിൽ വന്നിട്ടില്ല. നിന്റെ പേരെന്താ?
ഗുലാം മുഹമ്മദ്.
ആരി?
ഗുലാം മുഹമ്മദ്.
ഗുലാം മുഹമ്മദ്. ആ, ഇതാരാപ്പത്? നിയാസ്. ഓക്കെ, അങ്ങനെ കല്യാണം ഇന്നത്തോട് കൂടെ കഴിഞ്ഞു അല്ലേ? ഇവിടുത്തെ റിസപ്ഷനും കഴിഞ്ഞു, അവിടുത്തെ കല്യാണം കഴിഞ്ഞു. ഓക്കെ, നിജാസിന്റെ ഉപ്പ. ആ, ഞാൻ വരണോ?
നമ്മുടെ യാത്ര
നിജാസിന്റെ ഉമ്മ യാത്ര പറയാണ്. അങ്ങനെ അതാ നിജാസ് വരുന്നത്. അങ്ങനെ റിസപ്ഷനൊക്കെ കഴിഞ്ഞില്ലേ? അല്ലേ, റിസപ്ഷനൊക്കെ കഴിഞ്ഞില്ലേ?
ഒക്കെ ഒക്കെ മംഗളമായി, റാഹത്തായി.
ഒക്കെ മംഗളമായി. അങ്ങനെ കല്യാണം ഇതോടെ കഴിഞ്ഞു അല്ലേ?
ഒരാഴ്ചത്തെ കല്യാണം ഇതോടുകൂടി ഇവിടെ തീർന്നതായിട്ട് കമ്മിറ്റി അറിയിക്കുന്നു.
ആ, കമ്മിറ്റി ആയിട്ട് അറിയിക്കണു. ചക്കര കുറേ പന്തലുള്ളിലൊക്കെ നിൽക്കുന്നുണ്ട്.
അതെ, ഒരു നിറം.
അവസാന ഫോട്ടോഷൂട്ടാണ്. ഒക്കെ ഒരേ നിറം, ഡ്രസ്സ് ഒരേ നിറം, അതിന്റെ തീമും ഒരേ നിറം അല്ലേ?
അതന്നെ.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാല്ലേ?
വീട്ടിലോട്ടോ വീട്ടിലോട്ടോ വീട്ടിലോട്ട് പോയി.
ആ, അപ്പൊ നമുക്ക് ഇനി ഗൈസ് വീട് കാണാം. അതിന് മുമ്പ് നമുക്ക് ഇവരോടൊക്കെ ഒന്ന് യാത്ര പറയാം.
യെസ്,
അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോകുന്ന ടൈം ഇതാ 4.
4 മണിയായിട്ടുണ്ടല്ലേ
അപ്പൊ ഇനി വീട്ടിലെത്തുമ്പോ 3 മണിയാവൂലേ?
വീട്ടിലെത്തുമ്പോ? നിങ്ങൾ രാത്രി വീട്ടിലെത്തുമ്പോഴോ?
ഞാനൊക്കെ
നിങ്ങളെത്തുമ്പോ എങ്ങനെയായാലും നിങ്ങളൊരു 6 5:30 മണിക്ക് ഇറങ്ങിയാലും 2 മണിയൊക്കെ ആവൂളയാ.
2 മണി എന്തായാലും ആവൂലേ?
1:30 2 മണി എന്തായാലും.
നമ്മൾ വീടും കാണണ്ടേ? അപ്പൊ എന്തായാലും ടൈം ആവും.
അതെ അതെ, വീട് കാണുമല്ലോ. ആ എടുക്കാം.
ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെ എന്തായാലും നമ്മൾ യാത്ര തിരിക്കുകയാണ്. കല്യാണമൊക്കെ മംഗളായില്ലേ?
കല്യാണം എല്ലാം മംഗളായി, റാഹത്തായി, അൽഹംദുലില്ലാഹ്.
ആ, ഞങ്ങൾ കുറച്ച് നേരം വൈകി.
ഓ, നേരം വൈകിപ്പോയി.
അതാ
അതുകൊണ്ട്
അതെന്താ ഓരോരുത്തർ ഛർദിച്ചിട്ടും മൂത്രമൊഴിച്ചും കുട്ടികൾ നിറയണ്ടേ?
ഛർദിക്കുന്നു.
ബാത്റൂമിലൊക്കെ ഇറങ്ങി. ആ, ലോങ്ങല്ലേ, അപ്പോഴിങ്ങനെ നിർത്തി ബാത്റൂമിലൊക്കെ പോയി ഇറങ്ങിയൊക്കെ വരാൻ പറ്റത്തുള്ളൂ.
നിങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് കുട്ടികൾ കുറഞ്ഞിട്ട് പിന്നെ
ഓക്കെ,
പിന്നെ ചൂട്.
അസ്തമയിക്കാൻ ഒരു മണിക്കൂറാണ് നിൽക്കണത്.
ആ തന്നെ. ആ, എല്ലാം മംഗളായി നടന്നെന്തായാലും.
എന്തായാലും നടന്ന് ഫുഡൊക്കെ അടിപൊളിയാ.
ആ, കൊള്ളാമല്ലോ. ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
ആ, അടിപൊളി ഫുഡ്, അടിപൊളി ഫുഡ്. നമ്മളെ നാട്ടിലെ അതേ ഫുഡാ അല്ലേ?
ഞാൻ തിന്നില്ല.
ഇഷ്ടമായില്ലേ?
ഉമ്മ നാടൻ ചോറ കഴിച്ച്.
വെള്ളച്ചോറ് കറികളൊക്കെ ഇല്ലായിരുന്നോ?
ഓ,
ഇഷ്ടപ്പെട്ടില്ലേ വെള്ളച്ചോറ്?
ആരെങ്കിലും വെച്ചാ
ആ, ഇവിടെ പാചകക്കാർ വെച്ചത്.
ഓന് ഉപ്പുണ്ടാ
ഓക്കെ, പൂതിഞ്ഞല്ലേ?
എവിടുന്നതൊക്കെ പഠിച്ചു?
ആരാപ്പത്?
താരപ്പത്
അങ്ങനെ കല്യാണം കൂടിയില്ലേ? കൊല്ലത്താ നിങ്ങളിപ്പോ വന്നിരിക്കണ, കൊല്ലത്ത്.
കൊല്ലത്തുക്കാ?
ആ,
കൊല്ലത്തുക്കാ അത്ര. ആ, ഈ കുന്നത്തുക്കല്ലേ?
ഏ, ഇത് കുന്നല്ല, കൊല്ലം, കൊല്ലം.
ഈ കുന്നത്തുക്കല്ലേ? കൊല്ലത്തുക്കാ?
ആ,
അത് ശരി. ഇനി വന്നതും വേണ്ട, വന്നതും വേണ്ട.
ഏ, ഇന്റെ ഒരു വട്ടം കഴിഞ്ഞില്ലേ? ഇത് നിരത്തി കെട്ടിയപ്പോ ഇത് നമുക്ക് ഷാനുവിനൊന്ന് കെട്ടിച്ചാലോ?
അല്ല, ഓനക്കൊരു കുട്ടിയായി, ഒരു കുട്ടി തള്ള.
ഏ ഏ ഇവിടെ ഗ്യാപ്പില് കപ്പിൾസിന്റെ ഫോട്ടോ. സോപ്പിടിങ് എന്ന് പറഞ്ഞാൽ ഇതാണ് സോപ്പ്. കാരണം ഇന്ന് രാത്രിക്ക് എവിടുന്നേലും ഇറങ്ങാണ്ടാവും, അതിനാണ് ഇപ്പൊ ഈ സോപ്പ് ഇടുന്നത്. ഭാര്യമാരപ്പം രണ്ട് ഫോട്ടോ എടുത്താൽ രാത്രി ഇറങ്ങാലോ വെച്ചിട്ടേ. എന്നാ നമുക്ക് ഇറങ്ങാം, പെര കണ്ടിട്ട് ഇറങ്ങാം. ഇവർക്ക് പെര കണ്ടിട്ട് അങ്ങനെ ഇറങ്ങാം.
ആണ്ട ഉമ്മമ്മായി കൂടെ ഇരുത്തി ഒരു ഫോട്ടോയും കൂടെ.
ആ ഇമ്മമ്മ എവിടെ?
ഉമ്മയുടെ അടുത്ത് അപ്പോഴത്തേക്കേ മറ്റേ റസീം കുഞ്ഞ് വരികയും ചെയ്യും.
ആ ആ ആ
ഞാൻ വിളിച്ച്
വട്ടായതുകൊണ്ട് മാത്രം.
ഉമ്മ കുറച്ച് ഉപദേശം കൊടുക്കണ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. കുറച്ച് ഉപദേശം കൊടുക്കുന്നു കേട്ടോ.
എന്ത് എന്ത് ഉപദേശം? എന്ത് എന്ത് ഉപദേശം?
വെറുതെ എന്തെങ്കിലുമൊക്കെ കൊടുത്തോളൂ. അപ്പോൾ വല്യമ്മാടെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കണം. അതായത് ഉപ്പാടെ ഉമ്മാടെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ് രണ്ടാളും പാടെ അല്ലേ? അതായത് നിജാസിന്റെ ഉപ്പാടെ അമ്മ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങോട്ട് വരി. അങ്ങനെ നമ്മുടെ ആ ദൗത്യവും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൊല്ലത്തും എത്തി അല്ലേ? അങ്ങനെ ഇന്നത്തോടു കൂടി കല്യാണം കഴിയുകയാണ്. ഇനി കല്യാണത്തിനെ കുറിച്ചിട്ടൊന്നും നമ്മൾ വരുന്നില്ല. കാരണം ഒരു ഗംഭീര കല്യാണം തന്നെ കഴിച്ചു കൊടുത്തു എന്ന് പറയാം അല്ലേ? അത് ചെറിയ മകളുടെ കല്യാണം, എൻ്റെ കല്യാണം പോലും ഇത്ര ഗംഭീരമായിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ചക്കരയുടെ ഗംഭീര കല്യാണമായിട്ട് അവിടെ ആയാലും ഇവിടെ ആയാലും ഒക്കെ നടന്നു. എന്തായാലും ഒരുവിധം എല്ലാ ആൾക്കാരും കുടുംബക്കാരും ഫ്രണ്ട്സും ഫാമിലി എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്, വണ്ടിയിൽ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം വൈകി, അതിപ്പോൾ ഇത്രയും ദൂരം എല്ലാവരും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അല്ലേ? എന്തായാലും കൈ ഉമ്മയൊക്കെ ഛർദ്ദിച്ച് ആകെ തുമ്പില്ലാണ്ടായിക്കണേ. അപ്പം എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കല്ലേ? അപ്പോൾ ഒരു ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് പറയും.
പറയാൻ
അത് പറഞ്ഞാലാണ് നല്ല ജീവിതമാവുക.
ആ നീ പോടാ.
ഹാപ്പി Happy married life അത് പറഞ്ഞെന്താ?
happy married life. ഓക്കെ, സുഖായിരിക്കട്ടെ.
ആ ഒരു കിട്ടല, ആ ഒരു കിട്ടല.
കിട്ടിയതിൽ വെച്ച് മക്കളെ, കിട്ടിയതിൽ വെച്ച് ഉമ്മാന്റെ എന്നുള്ള ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് കിട്ടിയേക്കുന്നത്.
ഗിഫ്റ്റാണ്.
ഓക്കെ. അതെ അതെ.
എന്ത് ഹാപ്പി മാരീഡ് ലൈഫോ? അതിന്റെ അർത്ഥം എന്താ ചോദിച്ചോക്ക്.
അല്ല, അർത്ഥം അറിയണ്ട, ഉമ്മ പറഞ്ഞൊപ്പിച്ചില്ല ഏതായാലും.
സുഖായിരിക്കട്ടെ.
അത്രേ ഉള്ളു.
ആ അതാണ്.
അതാണ്.
മാഷാ അല്ലാ. അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും കല്യാണം ഇതോട് കൂടെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇവരുടെ വീട് കാണാൻ പോവാണ്.
അതെ.
അതായത് നമ്മൾ കണ്ടിരിക്കണം ഓൾറെഡി, ഇവിടെ കാണാത്ത ആളുകളൊക്കെ ഉണ്ട്.
ഇവിടുന്ന് പോയിട്ട് കണ്ടിരുന്നോ?
ചിലപ്പോ ഇനി വന്ന ആളുകളൊക്കെ പിന്നീട് എപ്പോഴാണ് വരാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു ചാൻസിൽ നമ്മൾ പെരയൊക്കെ കണ്ടിട്ട് പോവാ. ചക്കരെ അനക്ക് ചൂടത്ത് കിടക്കണെന്ന് പറഞ്ഞ ഏസിയാ.
ചൂടത്തടക്കാച്ചിട്ടേ ചൂടല്ല, പെരയുടെ ചൂടല്ല ഇവിടുത്തെ ചൂട്.
ഇവിടെ നല്ല ചൂടാ.
ഞങ്ങള് 2 മണി 3 മണിക്കൊക്കെ കഴിഞ്ഞു കുത്തിരിക്കുക.
ചൂടളിയാ പുറത്തെ സമയത്ത് പകല് ചൂട് കുറവാണ്, രാത്രിയാകുമ്പോ റൂമിന്റെ ഉള്ളിലേ നന്നായിട്ട് നല്ല ചൂടാ.
ആ ഫുൾ നല്ല ചൂടാ. അപ്പൊ നാളെ അത് ഫിറ്റ് ചെയ്യാൻ വരും.
ഇൻഷാ അല്ലാ, ഓക്കെ ഓക്കെ.
ഓക്കെ.
കുടിച്ചോളി കുടിച്ചോളി.
അപ്പൊ എന്തായാലും അപ്പൊ അത് ഇനി ഊരിട്ടുള്ളോ?
അത് ഇനിയിപ്പോ വീട്ടിലോട്ട് പോവല്ലേ, ഇനിയിപ്പോ അങ്ങനെ ചെയ്യാ.
അത് പെരയിലല്ലേ ഡ്രസ്സുള്ളൂ.
എന്താ യോഗം.
ഇത് മറ്റേ നമ്മുടെ ഇല്ല, ഇത് പിന്നെ പുലിവാൽ കല്യാണത്തിലേ മറ്റേ മൈലാഞ്ചി ഇട്ടിട്ട് ജയസൂര്യ കൊണ്ടുപോകല്ലേ കവിമാർ ഏത് ഇന്ന് ഒറ്റ ദിവസത്തെ കളിയാ.
ഞാനൊന്നും പിടിച്ചെടുത്തിട്ടില്ല, ഉള്ള കാര്യം പറയാ. ഇത് അല്ല ശീലാക്കണ്ട. ആ എന്നാ ഒറ്റ ദിവസത്തേക്കാ.
ആ പുതിയ എണ്ണല്ലേ?
എന്താ തന്നെ
തോനെ പൊന്തിച്ചോട്ടെ, ഇവിടെ ആൾക്കാരുണ്ട്.
പുതിയല്ലേ, ആൾക്കും ആ ഒരു ഇതിരുന്നോട്ടെ, പുതുക്കം ഇരുന്നോട്ടെ.
ആ ഓക്കെ, എന്നാ വീഡിയോ എടുക്കാം.
പിന്നെ ആ വീട്ടിലോട്ട് പോവാം, പോരി.
ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ കല്യാണം കഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഗൈസ് കല്യാണമൊക്കെ കൂടി എല്ലാവരും ഇനി നാട്ടിലോട്ട് മടങ്ങുകയാണ്. ഇപ്പോഴത്തെ ഈ കളി വെളിച്ചം മാത്രമേ ഉണ്ടാവുള്ളൂ. വീട്ടിലെത്തുമ്പോൾ 2 മണി 3 മണി 4 മണിയാവും കേട്ടോ. നടന്നോളി. ഓക്കെ, ഇങ്ങോട്ട് വരുമ്പോഴും ഇരുട്ടത്താണ്, അങ്ങോട്ട് വീടെത്തുമ്പോഴും ഇരുട്ടത്താവും. പക്ഷേക്കാ
ഞങ്ങൾ റെഡി, ഞങ്ങൾ വണ്ടി കയറിക്കോളൂ, നമ്മൾ റെഡിയാണ്.
അല്ലേ, ഇന്ന് കെട്ടി തിരിഞ്ഞിട്ടുള്ള എന്തായാലും അവിടുത്തെ വലിയ ഫോട്ടോ അല്ലേ?
ആ കേറ് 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 ബസ്സിൽ കേറ്
സിബിൻ ബസ്സിൽ വന്നോട്ടെ, നമുക്ക് എല്ലാവർക്കും പാടെ വണ്ടിയിലാണ് പോവാം. നല്ല സുഖാ അല്ലേ?
കേറ്.
സുഖായിട്ട് ഇരിക്ക.
കേറി.
ഏതപ്പ ചിരി.
എനിക്ക് വീട്ടിൽ പോണമെന്നറിയോ? മറ്റേ ജാൻമണി പറഞ്ഞ മാതിരി
ഇജ്ജ് വീട്ടിൽ കാലത്ത് വന്നതല്ല, ഞങ്ങളൊന്നും കൊണ്ടാവാതെ.
എനിക്ക് വീട്ടിൽ
ഓനെ അബ്ബായി സുബൈക്ക് വന്നിട്ട് ബബ്ബോ
ആര്?
അവൽ സുഖമല്ല
ഞങ്ങളൊന്നും കൊണ്ടാകാണ്ട്.
നൗഫലോ?
നട്ടപ്പാതിരാ.
ആ
നട്ടപ്പാതിരക്ക് സുബൈക്കല്ല.
അല്ല, നാട്ടവാർക്കേ വേറെ മുഴക്കൊന്നും വേണ്ട.
ആ.
നിങ്ങൾ ബസ്സിലാ വരുന്നേ. അല്ലാ ചാർജ് കഴിഞ്ഞ
ബസ് കയറിക്കോ,
എന്നാ നടക്കി നടക്കി.
നടക്കുക അങ്ങോട്ട് കട്ടേ.
പെണ്ണിന്റെ വീട് കാണാ. നടക്കി.
പെണ്ണിന്റെ വീടാണ്. ആ ചെക്കൻ്റെ വീടാ.
ചെക്കൻ്റെ വീട്, ചെക്കൻ്റെ വീട്. രണ്ടാം പുതിയാപ്പിളേ.
ആ ഉണ്ടാവും.
ആ ആ നടക്കി, കേറി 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 കേറി.
ചെക്കൻ്റെ വീട് ഇനി കാണാൻ പോകാം. പാവ, അതിന് പാവാണ്. അതിലാണ് കയറാം.
എല്ലാവരും യാത്ര.
നുഷക്ക് ആരാ?
അങ്ങനെ കല്യാണമൊക്കെ കൂടി നമ്മുടെ പെരക്കാരതാ വണ്ടിയിൽ കയറണു. ഓക്കെ, വെട്ടത്തൂര് ചങ്ങരംകുളം ബസ്സാണ്. പോവാ, കല്യാണമൊക്കെ കൂടിയില്ലേ, ഉഷാറായില്ലേ?
അങ്ങനെ കൊല്ലത്തെ കല്യാണം കണ്ടു.
ഇനി ചക്കരുടെ വീട് കാണാല്ലേ? ഓക്കെ, ഞാനുമില്ല. വിട്ടോളി, നീ വിട്ടോളി വിട്ടോളി വിട്ടോളി.